ബൈപ്പാസ് നിർമ്മാണവുമായി ബന്ധപ്പെട്ട് കടയ്ക്കാവൂർ മൂന്നാം വാർഡ് കീഴാറ്റിങ്ങൽ ശങ്കരമംഗലത്ത് വാമനപുരം നദിക്ക് കുറുകെ നിർമ്മാണത്തിലിരിക്കുന്ന പാലമാണിത്. 3 ദിവസം മുമ്പ് കോൺക്രീറ്റ് നടന്നതാണ്. പക്ഷേ കോൺക്രീറ്റ് ചെയ്ത് 2 ദിവസത്തിനകം ഇമ്മട്ടിലായി. ഒരു ഭാഗം തകർന്ന് താഴേക്ക് പതിച്ചു. വാർഡ് മെമ്പർ ഉൾപ്പെടെയുള്ളവർ അധികാര കേന്ദ്രങ്ങളുമായി നിരന്തരം ബന്ധപ്പെട്ടിട്ടും യാതൊരു മറുപടിയുമില്ല. ആരും ഇങ്ങോട്ട് തിരിഞ്ഞു നോക്കിയതുമില്ല. ഈ വിധമാണ് നിർമ്മാണ പ്രവർത്തനമെങ്കിൽ ഒരുപാട് പേർ വാമനപുരം നദിയിൽ ഒഴുകും. ബൈപ്പാസ് പദ്ധതിയുമായി ബന്ധപ്പെട്ടുള്ള പാലം കോൺക്രീറ്റ് കഴിഞ്ഞ് 2 ദിവസം കഴിഞ്ഞപ്പോൾ തകർന്നു വീണു.
ഇത് വാമനപുരം നദിക്ക് കുറുകെയായിട്ട് പോകുന്ന ബൈപ്പാസിൻ്റെ പാലമാണ്. ഇപ്പോൾ ഇത് 5 ദിവസമായിട്ട് ഇവിടെ കോൺക്രീറ്റ് നടക്കുന്നുണ്ട്. കോൺക്രീറ്റ് നടന്ന അന്ന് മുതൽ ഇവിടെ ഈ കോൺക്രീറ്റ് പൊളിഞ്ഞു വീണുകൊണ്ടിരിക്കുകയാണ്. നാട്ടുകാർ എന്നെ അറിയിക്കുകയും, ഞാൻ ഈ വാർഡിലെ മെമ്പറാണ്, അപ്പോൾ നാട്ടുകാർ അറിയിക്കുകയും ഞാനിവിടെ വരികയും ഞാൻ അതിൻ്റെ മുകളിൽ പോയി നോക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ താഴെ വന്ന് നോക്കുമ്പോഴും അതിൻ്റെ പാളികൾ മൊത്തം താഴെ വീണ് കിടപ്പുണ്ട്. ഞാൻ വരുന്ന സമയത്ത് ഇവിടെ മൊത്തം പാളികൾ കിടന്ന് കോൺക്രീറ്റ് എല്ലാം ഉണ്ടായിരുന്നു. പക്ഷേ കുറച്ച് കഴിഞ്ഞ് അവർ വണ്ടി കൊണ്ടുവന്ന് ഇത് മൊത്തം വാമനപുരം നദിയുടെ ആ തീരത്ത് ആ സൈഡിലോട്ട് മൊത്തം അവർ ഒതുക്കിയിട്ടിരിക്കുകയാണ്. ഇവിടെ ഒരു കോൺട്രാക്ടർ അസിസ്റ്റൻ്റ് എന്ന് പറയുന്ന ഒരാളുണ്ടായിരുന്നു. ആ പുള്ളിക്ക് ഇതിനെപ്പറ്റി ഒന്നും അറിയത്തില്ല. നമ്മൾ മേൽത്തട്ടിലെ ഒരു കമ്പനിയുടെ ചീഫിനെ വരെ വിളിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ചീഫ് പോലും ഇതൊന്നും അറിഞ്ഞിട്ടില്ല എന്നാണ് നമുക്ക് തിരിച്ച് റിപ്ലൈ തന്നിരിക്കുന്നത്.
ഇപ്പം ഇത് ഇനി ഇതെന്താണ് ഇതിനുള്ളൊരു പരിഹാരം, അവർ ഇനി എങ്ങനെയാണ് ചെയ്യാൻ പോകുന്നുള്ളൊരു മെത്തേഡ് എങ്കിലും എല്ലാവരെയും അറിയിച്ച ഒരു ഇതാവും. കാരണം ഇപ്പം ഇത് പൊളിഞ്ഞു വീണു. ഇനി ഇതിൻ്റെ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ വന്നതിന് വിശദീകരണം കൊടുത്താൽ തീരാവുന്ന പ്രശ്നമുള്ളൂ. പക്ഷേ ഇതുവരെ ആരും വന്നിട്ടില്ല, ഉദ്യോഗസ്ഥരും വന്നിട്ടില്ല, NHAIയുടെ ആൾക്കാർ വന്നിട്ടില്ല, ആരും വന്നിട്ടില്ല. അപ്പം അതിനാണ് നാട്ടുകാർ ആവശ്യപ്പെടുന്നത്, ഉത്തരവാദിത്തപ്പെട്ട ആരെങ്കിലും വന്ന് ഇനി അവരെങ്ങനെയാണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നതെന്നുള്ളത് ബോധ്യപ്പെടുത്തിയാൽ മതിയായിരുന്നു. പക്ഷേ അവരാരും വരുന്നില്ല.
അപ്പോൾ ഇത് 2-3 പ്രാവശ്യം ഞങ്ങൾ MLA ഇവിടെ വരുത്തി, ഞങ്ങൾ ഇവിടുത്തെ നാട്ടുകാരെല്ലാവരും കൂടെ ശ്രമിച്ച് ഞങ്ങൾ ഇവിടുത്തെ ഒരു പറഞ്ഞിട്ട് ഇവർ കേൾക്കുന്നില്ല. പിന്നെ നമുക്ക് ഇവിടുത്തെ സർവീസ് റോഡ് അത് ഭയങ്കര ജനവാഹിയിലുള്ള പണ്ടേ തലമുറകൾക്ക് പണ്ടേയുള്ള റോഡാണ്. ആ റോഡിനെ അവർ ബന്ധിയിരിക്കുക. അപ്പോൾ അവിടെ ടണലുണ്ടാക്കിയിട്ട് നമുക്ക് ആ റോഡ് ഉടനെ ഓപ്പൺ ആക്കണം. ആ റോഡ് ഓപ്പൺ ആക്കിയിട്ട് ബാക്കി ഈ പണി അവർ ചെയ്താൽ മതി. MLA പറഞ്ഞതാ.
5 ദിവസം മുമ്പ് കോൺക്രീറ്റ് ചെയ്ത വാമനപുരം നദിക്ക് കുറുകെയുള്ള പാലമാണ് ഷട്ടറും പൊളിഞ്ഞ് താഴെ വീണത്. ഇതിൻ്റെ അധികാരികൾ ഇത് ഇന്നേ വരെ ഇതിൻ്റെ ബാക്കിയുള്ള കാര്യങ്ങളൊന്നും വന്ന് ജനങ്ങളെ ധരിപ്പിക്കാൻ തയ്യാറായിട്ടില്ല. വേറെ ഒരു എഞ്ചിനീയറും ഒരു മനുഷ്യരും ഇല്ലാതെയാണ് ഈ പണികൾ ഫുള്ള് നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ പാലം ഫുള്ളായിട്ട് തകർന്ന് ഇത് അവർ ചെറിയ മെയിൻ്റനൻസ് ചെയ്ത് ബാക്കി ചെയ്തുകൊണ്ട് പോകാനാണ് ചെയ്യുന്നത്. അത് നാട്ടുകാർ എല്ലാവരും കൂടെ ചേർന്ന് തടഞ്ഞു വെച്ചിരിക്കുകയാണ്.
പേടിയുണ്ട് നാട്ടുകാർക്ക്, എല്ലാവർക്കും.